U D F convener എന്നുള്ള നിലയിൽ ചുമതല ഏൽക്കാൻ എന്നോട് പറഞ്ഞത് ഞാൻ ഒരു ഈഴവനായിപ്പോയി എന്നുള്ളത് കൊണ്ടാക്കിയെന്ന് എനിക്കൊരു വിശ്വാസമൊന്നുമില്ല.
അപ്പൊ അതിനൊരു റോൾ, താങ്കളുടെ കമ്മ്യൂണിറ്റി ബാക്ക്ഗ്രൗണ്ടിന് ഒരു റോളും ഇല്ല എന്നാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞാൻ അങ്ങനെ പറയുന്നില്ല. എല്ലാ കമ്മ്യൂണിറ്റിക്കും അവരുടേതായ റോളുണ്ടാകും. അവരുടെ അവരുടേതായ റോൾ ഉണ്ടാകുന്നുണ്ട്. ഒരു പാർട്ടിക്കകത്ത് എടുക്കേണ്ട തീരുമാനങ്ങൾ ആ തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിന് യുക്തമായ പിന്നെ നടപടികളാണ് ഉണ്ടാകേണ്ടിയിരിക്കുന്നത്. ഇപ്പം ഞാൻ എന്നെ ഇപ്പോൾ ഈ സ്ഥാനത്ത് കൊണ്ടുവന്നത് ഈഴവനായി പോയി എന്നുള്ളത് കൊണ്ടാണെന്നൊന്നും വിശ്വാസമൊന്നും എനിക്കില്ല.
അല്ല, അത് വരാൻ കാരണം പ്രതിപക്ഷ നേതാവ്
congress എന്ന് പറയുന്ന congress എന്ന് പറയുന്ന ഒരു ജനാധിപത്യ പ്രസ്ഥാനം. ആ ജനാധിപത്യ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കോൺഗ്രസ്സിന് എപ്പോഴും ഓരോ കാര്യങ്ങൾക്കും അഭിപ്രായങ്ങളുണ്ടാകാം. അത് ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് എപ്പോഴും മുൻതൂക്കം കൊടുക്കുന്നത്. ആ മുൻതൂക്കം കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു ഈഴവനായി പോയി എന്നുള്ളത് കൊണ്ട് അതിൻ്റെ പേരിൽ കിട്ടിയെന്ന് പറയുന്നത് അർത്ഥമില്ല.
അല്ല, അതുകൊണ്ട് മാത്രമല്ല, അതുകൊണ്ട് കൂടിയാണ് അല്ലേ?
മാത്രം കിട്ടിയതെന്ന് ഒരിക്കലും പറഞ്ഞില്ലല്ലോ.
ഏ
അതുകൊണ്ട് മാത്രമല്ല, പക്ഷെ അതുകൊണ്ട് കൂടിയാണ് അല്ലേ?
ഏത് എനിക്ക് കിട്ടിയതോ?
ആ, അപ്പൊ അതിന് യാതൊരു റോളുമില്ല എന്നാണ്
ഞാൻ അങ്ങനെ കാണുന്നില്ല. ആ ഒരിക്കലും ഇല്ല.
അങ്ങനെ
പക്ഷേ ഈ അതില് ഈ
സത്യം എന്നുള്ളതാണ്.
അതൊരു സ്റ്റേറ്റ്മെന്റ് അല്ലേ, അതിനൊരു റോളില്ല എന്ന്
അങ്ങനെ കരുതുന്നുണ്ടോ?
ഏത്? അല്ല, ഈഴവ കമ്മ്യൂണിറ്റി നിന്നാണോ കോൺഗ്രസിൻ്റെ പിന്നെ നേതൃത്വത്തിൽ ഇന്ന ആളിനെ കൊടുക്കണമെന്നോ എന്ന്
ഇല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട് എല്ലാ കമ്മ്യൂ കമ്മ്യൂണിറ്റിക്കും നല്ല റെപ്രസെന്റേഷൻ കൊടുത്ത് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവന്ന ഒരു പുനഃസംഘടനയാണിത്.
കൊടുത്തിട്ടുണ്ട്? അത് തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനകത്ത് തെറ്റില്ലല്ലോ.
അപ്പൊ അതിൽ ഈഴവ കമ്മ്യൂണിറ്റിയുടെ റെപ്രസെന്റേറ്റീവായിട്ട് താങ്കളെ മാത്രമേ അതിൽ കാണുന്നുള്ളൂ.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലല്ലോ.
അതുകൊണ്ടാണ് ആ ചോദ്യം.
ഞാൻ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, ഞാൻ എന്നെ ഏതെങ്കിലും ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിൽ ഇത്രയും നാൾ പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് അതിനൊരവസരം തന്നു, അത്രയേ ഉള്ളൂ.
കിട്ടേണ്ടത് തന്നില്ല.
അത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇതിൽ തൃപ്തനാണ്, ഇതിൽ തൃപ്തനാണ്.
ഏ ഇപ്പം കിട്ടിയ ഏൽപ്പിച്ച ജോലി തൃപ്തിയായി ഞാൻ കൊണ്ടുപോകും.
ഈ സ്റ്റേറ്റ്മെന്റ് വലിയ അപകടം ചെയ്യും കേട്ടോ. അതുകൊണ്ടല്ല ഞാൻ അതുകൊണ്ടല്ല ഞാൻ യു ഡി എഫ് കൺവീനറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളുടെ കമ്മ്യൂണിറ്റി
ഏ സ്റ്റേറ്റ്മെൻറ്റ് ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരിക്കലുമില്ല.
അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു.
ജനറൽ സെക്രട്ടറി മുമ്പൊരിക്കൽ കുലംകുത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്. അത് എന്തിനു വേണ്ടിയാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
ഈ കോൺഗ്രസിന്റെ തുടർച്ചയായുള്ളൊരു അവഗണനയായിരിക്കുമോ ഈഴവ കമ്മ്യൂണിറ്റിയെ സി പി എമ്മിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?
അത് അങ്ങനെ പറയാൻ പറ്റില്ല. അത് കാലാകാലങ്ങളിലുള്ള അവഗണന വരുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു ഒരു മാറ്റം ഉണ്ടാകും.
S N D P general secretary പറഞ്ഞിരുന്നു, ഈ യു ഡി എഫ് convener സ്ഥാനം ഒരു വലിയ സംഗതിയല്ല,
ഞാനും പറഞ്ഞിട്ടില്ല വലിയ ആളാണെന്ന്. ഞാൻ നിങ്ങളുടെ അടുത്തും പറഞ്ഞിട്ടില്ല. ഞാനൊരു അവകാശപ്പെടാനുമില്ല.
അല്ല സമുദായത്തിനൊരു പ്രാതിനിധ്യം എന്ന നിലയിൽ അത് കാണാനൊക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
അല്ല, അതൊരു വലിയ പ്രസ്താവനയാണ്.
അത് അദ്ദേഹം അല്ല, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. ഞാനിപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പാർട്ടിയുടെ അഭിപ്രായം എന്നുള്ള നിലയിൽ ഞാൻ പറയത്തുള്ളൂ.
അദ്ദേഹം എസ് എൻ ഡി പിയുടെ നേതാവാണ്, ഈഴവ കമ്മ്യൂണിറ്റിയുടെ ഒരു സ്ട്രോങ് റെപ്രസെൻറ്റേറ്റീവ് ആണ്.
ഞാൻ ആ ഈഴവ കമ്മ്യൂണിറ്റിയുടെ റെപ്രസെൻറ്റേറ്റീവ് തന്നെയാണ്. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ എസ് എൻ ഡി പി യോഗത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അച്ഛൻ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ ബോർഡിൽ എല്ലാവരും കൂടി എന്നെയാണ് പറഞ്ഞു വിട്ടത്. അതുവരെ ഇതിൽ നിൽക്കണമെന്നൊന്നും പറഞ്ഞപ്പോൾ ഞാൻ തയ്യാറായില്ല. ഇവരെല്ലാം കൂടെ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മത്സ നിൽക്കാം, തെരഞ്ഞെടുപ്പൊന്നുമില്ല. അങ്ങനെ ബോർഡിൽ ഞാൻ വരികയും എസ് എൻ ഡി പി യോഗത്തിൻ്റെ കൗൺസിൽ അംഗമായി ഞാൻ പ്രവർത്തിച്ച ആളാണ്. അന്ന് നമ്മുടെ ഗോവിന്ദ വക്കീലാണ് ജനറൽ സെക്രട്ടറി. കൗൺസിൽ അംഗമായിട്ട് ഞാൻ പ്രവർത്തിച്ചു. ആ നവതി ആഘോഷമൊക്കെ നടക്കുന്നുണ്ട് ഞങ്ങളുടെയൊക്കെ നേതൃത്വത്തിലാണ് നടന്നത്. അപ്പം ഞാൻ പറഞ്ഞത് എസ് എൻ ഡി പി യോഗവുമായിട്ട് ഒരു ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതുകൊണ്ട് ഞാൻ കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ട് എസ് എൻ ഡി പി യോഗവുമായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറയാൻ ഞാനില്ല. അത് ബന്ധമുള്ളത് തന്നെ.
പക്ഷെ വെള്ളാപ്പള്ളി പറഞ്ഞത് ഒരു സത്യമല്ലേ?
എൻ്റെ
ഈഴവർ അന്യം നിൽക്കുകയാണ് കോൺഗ്രസിൽ നിന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്, ആയിക്കോട്ടെ.
പക്ഷേ നമ്മളൊരു കാര്യം ഇപ്പൊ
സാറും അദ്ദേഹമായിട്ടുള്ള ബന്ധം
നല്ല ബന്ധമാണ്, ഒരു കുഴപ്പമില്ലാത്ത ബന്ധമുണ്ട്.
പണ്ട് വളരെ വിമർശിക്കുകയൊക്കെ,
അല്ല, പുള്ളി അദ്ദേഹം പിന്നെ സമയാസമയങ്ങളിൽ എന്നെ മാത്രമല്ല പല ആളുകളും വിമർശിക്കാറുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ കാണുമ്പോൾ അദ്ദേഹം പലതും വിമർശിക്കും. അതിപ്പോൾ എന്നെ ഉദ്ദേശിച്ചാണ് എന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാൻ അതിനുശേഷവും പലവട്ടം, ഇന്നും ഇന്നലെയൊന്നുമല്ല, പല പ്രാവശ്യവും ഞാൻ അദ്ദേഹത്തെ കാണാറുണ്ട്, അദ്ദേഹവുമായിട്ട് സംസാരിക്കാറുണ്ട്. ഇപ്പോഴും ഞാൻ പോയി കണ്ടു, ഇപ്പോഴും പോയി കണ്ടു. ഒരു അര മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു.
അദ്ദേഹം ആശങ്കകൾ പങ്കുവച്ചോ?
അല്ല, ആശങ്കകൾ ഇത്തരത്തിലുള്ള ആശങ്കകളൊന്നും പിന്നെ തന്നെ ഏൽപ്പിച്ച കാര്യം താൻ ചെയ്യുക, ഞാൻ എൻ്റെ ജോലി ചെയ്യുമെന്ന് പറഞ്ഞു.
പക്ഷെ അദ്ദേഹത്തിന് കൂടുതൽ അടുപ്പം ഈ സർക്കാരുമായിട്ട് ഇല്ലേ?
അല്ല, അതിപ്പോൾ ഞാനെങ്ങനെ അത് പറയുന്നത്?
അങ്ങേക്കത് ഫീൽ ചെയ്തിട്ടില്ലേ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നിന്നൊക്കെ?
ഇല്ല, അങ്ങനെ ഞാൻ അല്ല, പ്രസ്താവനകൾ വായിക്കുന്നുണ്ട് അങ്ങനെ തോന്നുമെങ്കിലും അത്തരത്തിൽ അദ്ദേഹം ഈ സർക്കാരുമായിട്ട് അടുപ്പം കാണിക്കുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഈ കെ പി സി സി പുനഃസംഘടനയിൽ കെ സുധാകരനെ മാറ്റിയിട്ട് അതിനു പകരം ഒരു ഒരു ഈഴവ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് താങ്കളെ അവിടെ ഇരുത്തിയിരിക്കുന്നത്. ഈ താങ്കളുടെ ഒരു ഈ ഒരു ടോക്കൺ അപ്പോയിൻമെന്റിലൂടെ അപ്പോയിൻമെന്റിലൂടെ ഈഴവ കമ്മ്യൂണിറ്റി അട്രാക്ട് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വാസമുണ്ടോ?
എന്നെ കൊണ്ട് ചെയ്യാവുന്ന പരമാവധി ജോലികൾ ഈ പാർട്ടിക്ക് വേണ്ടി നിറവേറ്റുക, പാർട്ടിക്ക് വേണ്ടി നിറവേറ്റുക. എന്നെ ഒരു ചുമതല ഏൽപ്പിച്ചു. ആ ചുമതല ഏറ്റതനുസരിച്ച് പാർട്ടിക്ക് വേണ്ടി ഞാൻ യു ഡി എഫിൻ എന്ന എന്നുള്ളതല്ല, ആദ്യം പാർട്ടിക്ക് വേണ്ടി ഞാൻ പരമാവധി ജോലി ചെയ്യുകയും അത് യു ഡി എഫിന് അനുകൂലമായി കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
പക്ഷേ ഈ ഇതിലുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരു ഒരു ക്രിസ്ത്യനെ പ്രസിഡന്റ് ആക്കുക, ഒരു ഈഴവനെ യു ഡി എഫ് convener ആക്കുക, ഒരു മുസ്ലിമിനെ അവിടെ വൈസ് വർക്കിംഗ് പ്രസിഡന്റ് ആക്കുക, ഇതിലൊരു പ്രശ്നം തോന്നുന്നുണ്ടോ?
അല്ല, ഈ ചോദ്യം അല്ല, ഞാൻ ഒരു അല്ല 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 ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോൾ ഒരു ക്രിസ്ത്യൻ പ്രസിഡന്റ് വന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ ഈ ചോദ്യം ചോദിക്കുന്നത്. അതേസമയം നേരത്തെ മൂന്ന് പ്രാവശ്യവും ഈഴവ പ്രസിഡന്റുമാർ, മൂന്നല്ല, പത്മനാഭ സാർ ഉൾപ്പെടെയുള്ള ഇതെടുക്കുകയാണെങ്കിൽ എത്രയോ പ്രാവശ്യം പിന്നെ ഈഴവ പ്രസിഡന്റുമാരായിരുന്നല്ലോ ഉണ്ടായിരുന്നത്.
ഈ തൃശ്ശൂരിൽ നിന്ന് തെക്കോട്ട് നമ്മൾ നോക്കിയാൽ കോൺഗ്രസിൻ്റെ എം എൽ എമാരെന്ന് പറഞ്ഞാൽ ഈ വിരലുകളിൽ എണ്ണാവുന്ന മാത്രമേ ഉള്ളൂ. പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ സീറോയാണ്, തൃശ്ശൂർ ഒന്നാണ്, പിന്നെ തിരുവനന്തപുരത്ത് ഒന്നാണ്, കൊല്ലത്ത് രണ്ടാണ്. ഇങ്ങനെയാണ് ഈ കണക്കുകൾ പോകുന്നത്. ഇതിലേറ്റവും വലിയ ഈ വലിയൊരു വിഭാഗം കോൺഗ്രസിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ അതിൽ വോട്ട് ചെയ്യപ്പെടേണ്ട ഒരു വലിയ congress വിഭാഗം എന്ന് പറയുന്നത് ഒരു വലിയ ഈഴവ സമുദായത്തിൽ നിന്നും പെടുന്നവരാണ്. ആ സമുദായത്തെ പാടെ അവഗണിച്ചുകൊണ്ടാണ് ഈ ഒരു നിലപാട് വന്നിരിക്കുന്നത്. ഇതെങ്ങനെ കോൺഗ്രസിനെ സഹായിക്കുമെന്നാണ് കരുതുന്നത്?
അല്ല, ഞങ്ങളിപ്പോൾ ആ കാര്യത്തിൽ ഞങ്ങൾ ആലോചിക്കുന്നത് ആരെയും പുറത്ത് മാറ്റി നിർത്തുക എന്നുള്ളതല്ല, അവരെയൊക്കെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൽ കൊണ്ടുവന്ന് അവർക്കൊക്കെ വേണ്ട തരത്തിലുള്ള അംഗീകാരം കൊടുത്തുകൊണ്ട്, ഇപ്പോൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ ഈ ഒരു കാര്യം വരുന്നുണ്ട്, ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ആ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൂടെയൊക്കെ തന്നെ എല്ലാവരും വരണം, അല്ലാതെ ഒരു വിഭാഗം. ഇപ്പം ഞാൻ പിന്നെ മന്ത്രിയായിരിക്കുന്ന സമയം അല്ല, രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അല്ല പതിനൊന്നില്ല പതിനാറ് വന്നപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന്, ഒറ്റയാളേ ഉള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ഒരാൾ പോലും നിയമസഭയിൽ ഈഴവ കമ്മ്യൂണിറ്റി ഇല്ല.
ഇപ്പൊ ഒരാളേ ഉള്ളൂ, ബാബു മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വന്നപ്പോൾ ബാബു മാത്രമാണുള്ളത്, ബാബു മാത്രമാണുള്ളത്.
പാർലമെന്റിൽ രണ്ടുപേരേ ഉള്ളൂ.
അപ്പോൾ അത് എന്ന് പറയുന്നത് അതിനകത്ത് വേണ്ട തരത്തിൽ അത് പാർട്ടി ഒരു അംഗീകാരം കൊടുക്കണം. കൊടുത്ത് ഇത്തരം ആളുകളൊക്കെ ഇപ്പോൾ ആർ ശങ്കറിൻ്റെ കാലഘട്ടം എടുക്കുക, ആർ ശങ്കറിൻ്റെ കാലഘട്ടം എടുക്കുക എന്ന് പറയുമ്പോൾ ആർ ശങ്കർ അന്ന് പ്രവർത്തിച്ച ഒരു സം ഒരു കാലഘട്ടമുണ്ട്. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അന്ന് ഈഴവ കമ്മ്യൂണിറ്റിയെയും ഇതിൽ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർക്കും വേണ്ടുന്ന അവസരം ഒരുക്കി കൊടുത്ത്, അങ്ങനെയാണല്ലോ ഒറ്റയ്ക്ക് അന്ന് പിന്നെ അന്ന് യു ഡി എഫ് ഇല്ല, അന്ന് ഘടകകക്ഷികളാരും ഇല്ല.
അദ്ദേഹം ഒറ്റയ്ക്ക് അന്ന് ഇവിടെ അമ്പത്തിയേഴില് മന്ത്രിസഭ പിരിച്ചുവിട്ടതിന് ശേഷം ഉള്ള തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹമാണല്ലോ ആദ്യം മുഖ്യമന്ത്രിയാകേണ്ടത്. പക്ഷെ അന്ന് കൂടെ ഉണ്ടായിരുന്ന ബി എസ് പിയുടെ മുഖ്യമന്ത്രി വന്നു വന്നു എന്ന് പറഞ്ഞാലും അത് എൻ്റെ ഒരു മുഖ്യ സംഘാടകനായിട്ട് അന്ന് നിന്നത് ആർ ശങ്കറാണ്. ആർ ശങ്കർ കാണിച്ചു തന്ന ചില പല പാതകളുമുണ്ട്, പഠിച്ചെടുക്കാനുള്ള പല കാര്യങ്ങളുമുണ്ട്.
അല്ല, പക്ഷേ ഈ അങ്ങ് പറയുന്ന ഇതേ നമ്പേഴ്സ് വെച്ച് നമ്മളൊരു സമുദായത്തിന്റെ മുന്നിൽ ചെന്ന് നിന്നാൽ അവരെന്ത് വിശ്വസിച്ചാ കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടത്? അടൂർ പ്രകാശിന്റെ ചരിത്രം അവരുടെ ഫ്രണ്ടിലുണ്ട്.
അല്ല, അത് ആ എങ്ങനെ വോട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവർക്ക് വേണ്ടത് വിശ്വാസം അവരിൽ അർപ്പിക്കണം. അവർ തിരിച്ചും അതുപോലെ വിശ്വാസം അർപ്പിക്കണം.
എങ്ങനെ
വിശ്വാസം വിശ്വാസം അർപ്പിക്കുക എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് അവർക്കും അവസരം ഉണ്ടാകണം. ആ അവസരം ഉണ്ടാക്കുക. ആ അവസരം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും.
മതിയായ പ്രാതിനിധ്യം നൽകുക.
അതെ.